Hello guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ നമുക്കൊരു മാജിക്കുമായ ഒരു സാധനം നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ട സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അതും ഏറ്റവും സിമ്പിളാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മാജിക് ചെയ്താലോ? Come on. First നമുക്ക് ഈ കൈ ഈടെ മുട്ടിക്കുക. എന്നിട്ട് നമ്മ ഇങ്ങനെ എടുക്കുക. ഈ- ഈ എൽബോ ഇല്ലേ, നല്ലോണം ഇങ്ങനെ ആക്കുക. എന്നിട്ട് ആക്കുമ്പോൾ നമുക്കത് മുട്ടൂല. ഇതെല്ലാം മാജിക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കൊന്നും കൂടി ഇത് ഞാൻ നല്ല വൃത്തി കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഈ കൈ ഇവിടെ മുട്ടിക്കുക, ചെമറിനാടെങ്കിലായാലും. നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഈ എൽബോ നല്ലോണം ഇങ്ങനെ തിരിച്ചെടുക്കും. ഇങ്ങനെ മുടിയെല്ലാം തിരിക്കുക, അതുപോലെ നല്ലോണം നമുക്ക് നീട്ടാം. മുട്ടുന്നില്ലല്ലോ. ഇതെല്ലാം നമ്മളെ മാജിക്. ഞാൻ പറഞ്ഞു, ഒരു ടഫും ഇല്ല, നമുക്കൊരു കൈ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും സിമ്പിളായിട്ട് മാജിക് അടിച്ചാൽ അറിയാത്തവരൊക്കെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ. കുറ പിന്നെ ഈ സ് ഇത് കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.